കണ്ടോ, ഈ നിറയുന്ന നിറയുന്ന അനുസരിച്ചാണ് ഓരോ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നോൺ എ സി ബസ്സാണ്. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന ബസ് ഇതാ കേട്ടോ, ഇലക്ട്രിക് എ സി ഇലക്ട്രിക് ബസ്സിനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഓൺലൈൻ ബുക്ക് ചെയ്യാതെ ഇവിടെ വന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ദർശനം നടത്തുമല്ലോ, ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുന്നാണ് ആ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ നിൽക്കുന്ന ഈ സ്ഥലത്തെ ഈ ബസ് സ്റ്റാൻഡിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എ ടി സി സർക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള ഫ്രീ ബസ് വരും കേട്ടോ. അപ്പോഴേ മുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ദർശനം ചെയ്യുന്ന ആൾക്കാരിലെ എ ടി സി സർക്കിളിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ നേരെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇച്ചിട്ടാ നമുക്ക് നന്നം കഴിക്കാൻ പോവാം. ഞം ഞം ഓക്കെ. അപ്പോൾ അതേ നമുക്കുള്ള സാമ്പാർ വന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ അതേ തിരുവല്ല എന്ന ബോർഡ് കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രത്തിലേക്കാണ്, തിരുപ്പതി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുണ്ട് എൻ്റെ വൈഫ് മോനിഷ, മകൻ റിച്ചൂട്ടൻ. റിച്ചൂട്ടൻ ഹായ് പറ, ഹായ് പറ, ഹായ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും അല്ല കേട്ടോ, അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ അവരവിടെ വെയിറ്റിംഗ് ഹാളിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ജസ്റ്റ് ആ തിരുവല്ലയുടെ ആ ബോർഡിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, ഞങ്ങളപ്പോൾ കുടയൊക്കെ പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നതേ കേരള എക്സ്പ്രസ്സിൽ കയറിയിട്ടാണ്. ഇപ്പോൾ സമയം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ രണ്ടേ മുക്കാലിനാണ് ഈ ട്രെയിൻ ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെ ട്രെയിനിൽ കയറിയാലും തിരുപ്പതി ക്ഷേത്രത്തിലെത്താം. പിന്നെ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് മറ്റുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും തൽക്കാലം ആ വെയിറ്റിംഗ് ഹാളിൽ പോയിരിക്കാം, എന്നിട്ട് നമുക്ക് പോകാനുള്ള ട്രെയിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. വെച്ചിട്ട് അതേ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നത് ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നത്.
നമ്മൾ അതിന് ഓടി വരുന്നു.
നമ്മുടെ ബി ത്രീ ആണ് നമ്മുടെ. അപ്പോൾ എട്ടാമത്തെ കോച്ച് പൊസിഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വെളിയിൽ നിന്ന് അകത്തോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പല്ലേ. അപ്പോൾ നമ്മളിത് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ എവിടെ നിൽക്കുക ഇപ്പോൾ? ട്രെയിനിലാണോ? ഏ ട്രെയിനിലാണോ? സൂപ്പറാണോ ട്രെയിൻ? സൂപ്പറാണോ ട്രെയിൻ? അപ്പോൾ നമ്മൾ തേർഡ് എ സി കോച്ചാട്ടോ ബുക്ക് ചെയ്തത്. തേർഡ് എ സി ബുക്ക് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകില്ലേ, അപ്പോൾ കേരളത്തിൽ നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പുറത്തേക്കുള്ള യാത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ സ്ലീപ്പറെ ബുക്ക് ചെയ്യത്തുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറടുത്ത് യാത്ര ഉണ്ടാവും. നാളെ വെളുപ്പിനെ നാലേ മുക്കാൽ അല്ലെങ്കിൽ അഞ്ച് മണി ആ ഒരു ടൈമിലായിരിക്കും തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പോൾ നമുക്ക് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തിരുപ്പതിയിലേക്കുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയുന്നത്. രാവിലെ ആറേ മുക്കാലിന് ശബരി എക്സ്പ്രസ് ഉണ്ട്, പത്ത് നാൽപ്പതിന് പൂനെ എക്സ്പ്രസ് ഉണ്ട്, പന്ത്രണ്ടരയ്ക്ക് Kerala express ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും ഡെയിലി സർവീസുള്ള ട്രെയിനാണ്. അപ്പോൾ ഈ പൂനെ എക്സ്പ്രസ്സും കേരള എക്സ്പ്രസ്സും എന്ന് പറയുമ്പോൾ രാവിലെ ചെല്ലുന്ന ട്രെയിനാണ് കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ചാൽ ചൊവ്വാഴ്ച സ്വർണ്ണ ജയന്തി എന്ന് പറയുന്ന എക്സ്പ്രസ് ഉണ്ട്. പിന്നെ ഞായറാഴ്ച ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്, പിന്നെ വെള്ളിയാഴ്ച ഹിമസാഗർ എക്സ്പ്രസ്. അങ്ങനെയാണ് തിരുപ്പതി വരെയുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ തിരുപ്പതിയിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ മാറി റെനിഗുണ്ട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയാൽ നമുക്കൊരു പത്ത് കിലോമീറ്റർ ബസ്സിൽ വന്നാൽ തിരുപ്പതി വന്നിറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഞായറാഴ്ച ഉള്ളൊരു ട്രെയിനാണ് ബിലാസ്പൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. പിന്നെ വെള്ളിയാഴ്ച Dibrugarh special fare super fast ട്രെയിനുണ്ട്. അപ്പോൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് റെനിഗുണ്ട വരെ ഇറങ്ങാനായിട്ട് സാധിക്കും. അവിടുന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ ഈ പറയുന്ന തിരുപ്പതിയിലേക്ക്. പിന്നെ കാസർഗോഡ് സൈഡിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാനായിട്ട് വിവേക് എക്സ്പ്രസ് ഉണ്ട്. അത് ശനിയാഴ്ചയേ ഉള്ളൂ. പിന്നെ റെനിഗുണ്ടയിലേക്കുള്ള ട്രെയിനാണ് Kacheguda Mac K C G express. അത് ബുധനാഴ്ചയും ശനിയാഴ്ചയേ ഉള്ളൂ കേട്ടോ ആ റെനിഗുണ്ടയിലേക്ക്. അപ്പോൾ ഈ ട്രെയിനിലേക്ക് കയറിയാൽ കറക്റ്റായിട്ട് നമുക്ക് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തിരുപ്പതി വരെയുള്ള സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് നാനൂറ്റി അൻപത് രൂപയാണ്. കാസർഗോഡ് നിന്ന് തിരുപ്പതി വരെയുള്ള ടിക്കറ്റ് ചാർജ് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അപ്പോഴേ നമ്മുടെ റിച്ചുവേട്ടൻ ആശുപത്രി കിടക്കുന്നതായിട്ട് അഭിനയിക്കുക കേട്ടോ. അപ്പോൾ അവന് കിടക്കാനായിട്ട് ഇവിടെ ബെഡ്ഷീറ്റും പില്ലോയൊക്കെ വിരിച്ചു കൊടുത്താണ്. അപ്പോൾ ആശാനെ ആശുപത്രി കിടക്കുന്നതായിട്ട് അഭിനയിക്കുക. എടേ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തേ. ആ ഇഞ്ചക്ഷൻ കൊടുക്ക്, ഇഞ്ചക്ഷൻ കൊടുക്ക്, ആ ഇഞ്ചക്ഷൻ കൊടുക്ക്. ഇനി നമുക്ക് ഗുളിക എടുക്കാം കേട്ടോ. എടാ വാ പറഞ്ഞ ഗുളിക തരട്ടെ, ഗുളിക. ആ ആ കഴിച്ച് കഴിക്ക്. ആ ഇനി ഇനി ചാച്ചിക്കോ, ഇനി ചാച്ചിക്കോ, ആ ഇനി ചാച്ചിക്കോ. ആ ഗുളിക കഴിച്ച് ഇനി ചാച്ചിക്കോണേ. ചേട്ടാ ഉറക്കം എണീറ്റാ, ഉറക്കം എണീറ്റ്, ഉറക്കം എണീറ്റ്, ഉറക്കം എണീക്ക്, എനിക്ക് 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 ഉറക്കം എണീക്ക്. ആ ആ നമ്മൾ ഉറക്കം എണീ, ഗുളിയൊക്കെ കഴിച്ച് ഉറക്കം എണീറ്റ്. അതിന് ചായ വേണോ? ചായ ചായ വേണോ? അപ്പൊ ഞങ്ങൾ ഇന്ന് വെളുപ്പിനെ നാലേ മുക്കാലായപ്പോഴത്തേക്കും തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്നായിരുന്നു. അപ്പൊ അവിടെ ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ നമ്മളിവിടെ ഒരു റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ റൂമിന്റെ ഡീറ്റെയിൽസ് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വെളിയിലേക്ക് ഇറങ്ങിയതാ. അപ്പൊ ഇത് കണ്ടോ, നല്ല തിരക്കാ കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെ ഹോട്ടൽ ഭീമാസ് എന്നും പറഞ്ഞൊരു കട ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കയറുക. അപ്പൊ ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറിയിട്ടെ അപ്പൊ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക. അപ്പൊ റിച്ചുട്ടൻ ദേ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടാ. റിച്ചേട്ടാ ഓരോന്നെടുത്ത് നോക്കി, എന്ത് വേണം എന്ത് വേണം? ഏ എന്നെ വേണോ? ആ ആൾക്ക് ചെറിയ പനി പിടിച്ചിട്ടാ, അതാണ് ഈ ക്യാപ്പൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഇനി ഫുഡ് വരണം നമുക്ക്. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ മസാല ദോശയാണ് മേടിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കാണാം. അപ്പോൾ ഹോട്ടൽ ശ്രീ ഗുരുലക്ഷ്മി എന്ന് പറഞ്ഞ ഈ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ ഇന്നലെ റൂം എടുത്തത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എ സി റൂമിന്. നോൺ എ സിക്ക് രണ്ടായിരം രൂപ കേട്ടോ. അതായത് ഫോർ ബെഡ്, നാല് പേര് താമസിക്കുന്ന റൂമിന്. അപ്പോഴേ നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ബസ് കാത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എ സി ബസ്സിനാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ നിറയുന്ന നിറയുന്ന അനുസരിച്ചാണ് ഓരോ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നോൺ എ സി ബസ്സാണ്. അപ്പോൾ നമ്മൾ എ സി ബസ്സാണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് എ സി ബസ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് നടക്കാം. ഇത് ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ. നല്ല തിരക്കാണ്, നല്ല അതുപോലെ തന്നെ നല്ല വെയിലും ഇവിടെ. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന ബസ് ഇതാ കേട്ടോ, ഇലക്ട്രിക് എ സി ഇലക്ട്രിക് ബസ്സിനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ ഇവർ നേരത്തെ കയറി സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് ഇതുപോലുള്ള എ സി ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യുന്നതാണ് നമുക്ക് ഇത്രയൂടെ കംഫർട്ട് കേട്ടോ. നല്ല വെയിലാണ് വെളിയിൽ, നമ്മുടെ മുഖമൊക്കെ പൊള്ളുന്ന രീതിയിലുള്ള ചൂടാണ്. മുപ്പത്താറ് മുപ്പത്തേഴ് ഡിഗ്രി കണ്ടുണ്ട് വെളിയിലെ ടെമ്പറേച്ചർ വരുന്നത്. അപ്പോൾ നമ്മുടെ ബസ് തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം സീറ്റൊക്കെ ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ കൂടുതൽ എ സി ബസ്സിൽ കയറാനായിട്ട് തിരക്കുകൾ നേരത്തെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എ സിയുടെ വെൻറ്റ് കാര്യങ്ങളൊക്കെ ഇതുണ്ടോ? അതെ, ഈ ഭാഗത്താണ് രണ്ട് സ്ഥലത്തേക്കും വേണ്ടിയിട്ടുള്ള വെൻ്റൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ സംഭവം ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ, അതുകൊണ്ട് വലിയ സൗണ്ടൊന്നും ഇല്ല. നോക്കിയേ, ഏ ഇലക്ട്രിക് ഇലക്ട്രിക് ബസ്സാണ്, ഇലക്ട്രിക് ബസ്സാണ്. ഇതിൻ്റെ സ്പീഡൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ നമ്മുടെ ആ low floor K S R T സിയുടെ ലോ ഫ്ലോർ ബസ്സിൻ്റെ സീറ്റ് ഡിസൈൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. ഇനി വോൾവോ ആണോ വേറെന്ത് കമ്പനിയാണോന്ന് അറിയത്തില്ല. അപ്പം ഞാനെന്തായാലും ധൃതിക്ക് കയറുന്ന കാരണം കമ്പനി ഏതാ നോക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് ടിക്കറ്റ് എടുക്കാനായിട്ട് നിർത്തും. ഈ വണ്ടിയിൽ കുറേ പേര് ടിക്കറ്റൊക്കെ എടുക്കാത്ത ആൾക്കാരൊക്കെ കാണും. അപ്പോൾ അവർ അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് നിർത്തുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിർത്തുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് പോയി വണ്ടിയുടെ കമ്പനിയൊക്കെ ഏതാണെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ടിക്കറ്റ് ചാർജും അതൊക്കെ എങ്ങനെ എടുക്കുന്നത്, ഏത് സ്ഥലത്തു നിന്നാണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. തൽക്കാലം നമുക്ക് എന്തായാലും ഇവിടുന്ന് ഈ ഒരു റഷൊക്കെ ഒന്ന് കഴിയട്ടെ, ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. നമ്മൾ വണ്ടി കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ, അതായത് ബസ് കയറുന്നതിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എടുത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്ന ബസ്സാണ് ഈ കാണുന്നത്. ഇത് ഒലക്ട്ര എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വണ്ടി കേട്ടോ. Olectra mail, M E I L എന്നാണ് മെയിലിൻ്റെ സ്പെല്ലിങ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക് ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരത്തെ ഇതിൻ്റെ പേര് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് ജസ്റ്റ് വെളിയിൽ നിന്ന് കാണിച്ചത് കേട്ടോ ഈ വണ്ടിയുടെ കമ്പനിയെ. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഒരു ടിക്കറ്റിന് എ സിക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേരായപ്പോഴത്തേക്ക് നാനൂറ്റി നാൽപ്പത്. പിന്നെ റിട്ടേൺ ടിക്കറ്റും കൂടെ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് റിട്ടേൺ ടിക്കറ്റ് എടുക്കാം. റിട്ടേൺ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്ക് ഒരു ടിക്കറ്റിന് ഇരുപത് രൂപ വെച്ച് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമ്മൾ റിട്ടേൺ ടിക്കറ്റും കൂടെ എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ കംഫർട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും കൂടെ പൈസ കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ തിരുപ്പതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, അലിപ്പിരി ചെക്ക് പോസ്റ്റ് എന്നാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ ടിക്കറ്റ് കാര്യങ്ങൾ, അല്ല സോറി, അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ ബാഗ് കാര്യങ്ങൾ, പിന്നെ ബോഡി ചെക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു രീതിയിലുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുകളിലോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു അധികം ദൂരം ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അലിപ്പിരി ചെക്ക് പോസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ചെല്ലും.
അപ്പോൾ നമ്മൾ അലിപ്പിരി ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങും. ഇറങ്ങിയിട്ട് ബാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് അധികം ബാഗ് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളെല്ലാം ലോഡ്ജിൽ വെച്ചിട്ടായിരുന്നു വന്നേ. അപ്പോൾ രണ്ട് ഹാൻഡ് ബാഗ് ഉണ്ട്, അത് മാത്രമേ ഇനി ചെക്ക് ചെയ്യാൻ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, നമുക്ക് യാത്ര മുമ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും മറ്റേ ഈ എന്താ പറയുക സ്ഫോടക വസ്തുക്കളോ പിച്ചാത്തിയോ ഗണ്ണോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ വേണ്ടിയിട്ടുള്ള ചെക്കിംഗ് ആണിത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ചെക്കിംഗ് ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ അങ്ങോട്ട്, അതായത് ഫുൾ ബോഡി സ്കാനിങ് ആണ് ഇവിടെ. എയർപോർട്ട് രീതിയിലുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. അപ്പോൾ എന്തായാലും മുമ്പിലത്തെ ബസ്സിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങി ആ ഒരു ചെക്കിങ് പാസ്സാക്കി അപ്പുറത്ത് വന്നതിന് ശേഷമാണ് പിന്നെ തിരിച്ച് ബസ്സിൽ കയറുന്നത്. അപ്പോൾ നമ്മളിതേ ബോഡി സ്കാനിങ്ങിനും ബാഗ് ചെക്കിങ്ങിനും ഒക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങുക. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി അധികം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ അപ്പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും കാണാം. അപ്പോൾ നമ്മുടെ ബോഡി സ്കാനിങ്ങും ബാഗ് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി വന്ന ആൾക്കാരെല്ലാം തിരിച്ച് വണ്ടിയിലേക്ക് കയറുക. അപ്പോൾ വണ്ടി നല്ല സ്പീഡിലായിട്ട് വിടുന്നത്. ഞാൻ കരുതി ഇലക്ട്രിക് ബസ് ആകുമ്പോഴത്തേക്കും വലിയ സ്പീഡ് കാണുമോ എന്നൊക്കെ സംശയമായിരുന്നു. സംഭവം ദേ വെച്ച് കയറി പോവുക. പിന്നെ ഈ സൈഡിൽ ഫുള്ള് കാടാണ് കേട്ടോ. അപ്പോൾ അവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, don't feed wild animals എന്നൊക്കെ. ആനിമൽസിനൊന്നും ഫീഡ് ചെയ്യാനായിട്ട് ഇവിടെ നിർത്തരുത്, അങ്ങനെ അവർക്ക് ആഹാരമൊന്നും കൊടുക്കരുതെന്നൊക്കെയാണ് അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളീ പോകുന്ന വഴിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളീ പോകുന്നത് വൺ വേ കേട്ടോ. അങ്ങോട്ട് പോകുന്ന ഈ വഴിയാണെങ്കിൽ തിരിച്ചു വരുന്നത് വേറൊരു വഴിയാണ്. അപ്പോൾ അങ്ങനെ കുറേ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോഡെന്നൊക്കെ പറഞ്ഞാലേ നല്ല അടിപൊളി റോഡ്. ഇത് നോക്കിയേ, ചെറുക്കനെ പിടി ചെറുക്കനെ പിടി ചെറുക്കനെ പിടി. ഇനി നമ്മൾ പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാട്ടോ, ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും കിട്ടാൻ പാടുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടുത്തെ ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് രീതിയിലും ദർശനം നടത്താം. ഫ്രീ ദർശനമുണ്ട്, മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ദർശനമുണ്ട്. അപ്പോൾ ഫ്രീ ദർശനം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലപ്പോഴത് അഞ്ച് മണിക്കൂർ, എട്ട് മണിക്കൂർ, അല്ലെ പത്ത് മണിക്കൂർ, മാക്സിമം ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെയൊക്കെ ക്യൂ നിന്ന് തൊഴുതവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ മുന്നൂറ് രൂപയുടെ ദർശനമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് മണിക്കൂറിനുള്ളിൽ തൊഴാൻ പറ്റുമെന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലാണ് ആ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ Tirupati Balaji dot A P dot G O V dot in എന്ന ഒരു ഓൺലൈൻ നമുക്ക് സൈറ്റ് വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ടി ടി ദേവസ്ഥാനം എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ ഉള്ളൊരു ആപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അതിൽ കയറി നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. കാരണം കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലിയാണ് ആപ്പിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ലഡു നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഒരു ടിക്കറ്റിന്. പിന്നെ എക്സ്ട്രാ ഒരു ലഡു വേണമെങ്കിൽ അൻപത് രൂപയാണ് ചെറിയ സ്മാൾ ലഡു എന്ന് പറയുന്നത്. പിന്നെ നമ്മളിവിടുത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ മൂന്ന് മാസം മുമ്പാണ് നമുക്ക് ബുക്കിങ്ങിനുള്ളൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് ഞങ്ങൾ മാർച്ചിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഡിസംബറിലാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്നത്. അതായത് നമ്മൾ ഈ ആപ്പിൽ കയറിയിട്ട് നമ്മുടെ പേരും മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ വെച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് നോട്ടിഫൈ എന്നുള്ളൊരു സംഭവത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതായത് അടുത്ത മൂന്ന് മാസത്തിന് ശേഷമുള്ള ദർശനത്തിൻ്റെ ബുക്കിംഗ് ടൈം ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഇന്ന പോലെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ കയറിയിട്ട് നമുക്ക് പറ്റുന്ന ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ നമ്മൾ ആ ഒരു റൂം കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുക. റൂം നമുക്ക് രണ്ട് സ്ഥലത്ത് ബുക്ക് ചെയ്യാം. തിരുമലയിലും ബുക്ക് ചെയ്യാം, തിരുപ്പതിയിലും ബുക്ക് ചെയ്യാം. തിരുപ്പതി എന്ന് പറയുമ്പോൾ താഴെയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ പറ്റിയാണ്. തിരുമല എന്ന് പറയുമ്പോഴത്തേക്കും മുകളിലാണ് കേട്ടോ. അതായത് നമുക്ക് നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ ആ റേഞ്ചിലായിരിക്കും റൂമൊക്കെ വരുന്നത്. ആയിരം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എ സി റൂമാണ് കേട്ടോ. എ സി റൂമിൻ്റെ ചാർജാണ് ആയിരം എന്നൊക്കെ പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല റൂമൊക്കെയാണ് നമുക്ക് ആയിരം രൂപയ്ക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് ഈ രീതിയിൽ തന്നെ നമ്മൾ മൂന്ന് മാസം മുമ്പേ ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഏത് I D കാർഡാണോ, ആധാറാണോ, ലൈസൻസ് ആണോ, വോട്ടേഴ്സ് I D ആണോ, ഏതാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ആ ഐ ഡിയുടെ ഒറിജിനലും കൊണ്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ. കാരണം രണ്ടും കൂടെ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിക്കത്തുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പ്, അതായത് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുക കേട്ടോ. അപ്പോഴേ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ എ ടി സി സർക്കിൾ എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോഴല്ല അഞ്ച് മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു മൂന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബസ്സുകൾ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ആ എ ടി സി സർക്കിളിൻ്റെ അവിടെ എത്തിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്ന ബസ്സുകാരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് മുമ്പിലേക്ക് നടക്കുക, എന്നിട്ട് ഫസ്റ്റ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഫ്രീ ബസ്സാണ് കേട്ടോ. ഫ്രീ ആണ്, നമുക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട. അവിടെ നമ്മൾ വണ്ടി ഇറങ്ങുന്നിടത്ത് ഒരുപാട് ഓട്ടോക്കാരും ടാക്സിക്കാരും ഒക്കെ നിൽപ്പുണ്ട് നമ്മളെ അങ്ങോട്ട് എത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങോട്ട് അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞാൽ പൈസയാകും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും ആകത്തില്ല. ദേവസ്വത്തിൻ്റെ വകയുള്ള ബസ് സർവീസൊക്കെയാണത്. അപ്പോൾ നമ്മൾ നേരത്തെ ബസ് ഇറങ്ങിയത് ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ നടന്നു വന്നത്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൺലൈൻ ബുക്ക് ചെയ്യാതെ ഇവിടെ വന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ദർശനം നടത്തുമല്ലോ, ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കുവേ എ ടി സി സർക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ഈ നിൽക്കുന്ന ഈ സ്ഥലത്തെ ഈ ബസ് സ്റ്റാൻഡിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എ ടി സി സർക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള ഫ്രീ ബസ് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എ ടി സി സർക്കിളിലേക്ക് പോകാനായിട്ട് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബസ് വന്നിട്ടും ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഫ്രീ ബസ്സാണ് ആ സംഭവം. നമുക്ക് തിരക്കില്ലാത്ത ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കയറി പോകാം. പിന്നെ ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാലും കയറി പോകാം. ഈ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴേ ആ ഇടിയുടെ ഇടയ്ക്ക് നമുക്ക് കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ബസ്സിൽ കയറാനായിട്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു വണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നാല് പേര് പോകുന്നതിന് നൂറ്റി അൻപത് രൂപയാണ് എ ടി സി സർക്കിളിലേക്ക് ചാർജ് പറഞ്ഞത്. മൂന്ന് കിലോമീറ്റർ ആട്ടോ എ ടി സി സർക്കിളിലേക്കുള്ളത്. അപ്പോഴെന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് അഞ്ച് മണിക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമ്മളെ കയറ്റി വിടുമെന്ന് അറിയത്തില്ല നേരത്തെ ചെന്ന് കഴിഞ്ഞാലേ. എന്തായാലും അവിടെ ചെല്ലട്ടെ, ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എ ടി സി സർക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പോഴേ മുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ദർശനം ചെയ്യുന്ന ആൾക്കാരിലെ എ ടി സി സർക്കിളിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ നേരെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെരുപ്പ് വയ്ക്കണം. പിന്നെ അകത്തെവിടെയോ നമ്മുടെ ഫോണോ ക്യാമറ കാര്യങ്ങളൊക്കെ വെക്കേണ്ടി വരും.
അകത്തോട്ട് എന്തായാലും ക്യാമറയായിട്ട് കയറാൻ പറ്റുമെങ്കിൽ ഞാൻ അകത്തെ കാഴ്ചകൾ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫോണ് കാര്യങ്ങളെല്ലാം അവിടെ വെക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അതിന് ശേഷമുള്ള കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ മുന്നൂറ് രൂപ ദർശനത്തിനുള്ള എൻട്രൻസ് ഈ വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ടാണ് ഫോണ്, ബാഗ് കാര്യങ്ങളെല്ലാം വെക്കേണ്ടത്. അപ്പോഴേ തിരക്കുണ്ടാകത്തില്ലെന്നും പറഞ്ഞാണ് നമ്മൾ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തത്. ഫ്രീ ദർശനത്തിൻ്റെ അവിടെ ആരുമില്ല. മുന്നൂറ് രൂപ ടിക്കറ്റിൻ്റെ അവിടെ ഒരുപാട് ആൾക്കാരാണ്. ഇത് നോക്കിയേ, ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ വരേണ്ടി വരും നമ്മൾ. അപ്പോഴേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഇനി കുറേ കൂടെ നടന്നു കഴിയുമ്പോഴത്തേക്കാണ് മെയിൻ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചെല്ലുന്നത്. നമ്മുടെ ടിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ ചെയ്യുന്നത് അവിടാന്ന് തോന്നുന്നു. അപ്പോഴേ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിലെ ഒരു ഗോപുരം. ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടേ. ഞങ്ങൾ നാല് മണിയായപ്പോഴത്തേക്കും ക്യൂ എന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എട്ടേ മുക്കാലായി നമ്മൾ തൊഴുതിറങ്ങിയത്. കറക്റ്റ് നാലേ മുക്കാൽ മണിക്കൂറെടുത്ത് നമ്മൾ തൊഴുതിപ്പുറത്ത് വരാനായിട്ട്. അത് മുന്നൂറ് രൂപയുടെ ക്യൂവിലാണ് കേട്ടോ. മുന്നൂറ് രൂപയുടെ ദർശനത്തിൻ്റെ ക്യൂവിലായിരുന്നു ഇത്രയും തിരക്ക്. അപ്പോൾ ഫ്രീ ദർശനത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് പറയേണ്ടതാണ്. മിക്കവാറും അവരൊക്കെ നാളെ രാവിലേക്ക് ഇറങ്ങത്തുള്ളായിരിക്കും, ഇന്ന് വൈകിട്ട് കയറിയവരൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയും ടൈം നമ്മൾ കാത്തിരുന്ന് ദർശനമൊക്കെ നല്ല രീതിയിൽ നടന്നു. അത് കഴിഞ്ഞ് ലഡുവൊക്കെ വാങ്ങി. ഇപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് ഞാൻ വരുക. അപ്പോൾ അതേ അച്ഛനും അമ്മയും അവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞങ്ങളങ്ങനെ ലഡുവൊക്കെ മേടിച്ചിട്ട് ആ ഭാഗത്ത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കാണ് ലഡുവിൻ്റെ കൗണ്ടർ ഉള്ളത്. അപ്പോൾ ആ ലഡുവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്ക് ഒരു ലഡു നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അതുകൂടാതെ നമുക്ക് എക്സ്ട്രാ ലഡു വേണമെങ്കിൽ ഒരു ലഡുവിന് അമ്പത് രൂപയാണ് ഈ മീഡിയം ലഡു. പിന്നെ വലിയ ലഡു എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഈ കയ്യിൽ പോലും തികയില്ല, അതിൽ വലിയ ലഡുവാണ്. അതിനൊരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഭാഗത്തങ്ങ് ചെരുപ്പിട്ടോണ്ട് നടക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് കേട്ടോ, ഉച്ച സമയമൊക്കെ ആയിരുന്നെങ്കിൽ ഒരു മുപ്പത്തേഴ് ഡിഗ്രി മുപ്പത്താറ് ഡിഗ്രി ചൂടൊക്കെയായി ഈ ഭാഗത്ത്. അപ്പോൾ ഈ കാണുന്ന വെള്ള പെയിൻറ്റ് കണ്ടോ, വെള്ള പെയിൻ്റ് ഉള്ള സ്ഥലത്ത് കഴിഞ്ഞൊക്കെ നമുക്ക് പകൽ നടക്കാൻ പറ്റത്തുള്ളൂ. കാരണം കാല് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഒരു പരിപാടിയാണ് ഈ സംഭവം. ഞാൻ വേറെ ഏതോ ക്ഷേത്രത്തിൽ ഞാൻ കണ്ടായിരുന്നു ഈ വെള്ള ഈ സ്ഥലത്ത് കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാലേ കാലൊന്നും പൊള്ളത്തില്ല. അപ്പോൾ ഇത് കണ്ടത് ഈ ഒരു ടൈമായിട്ടും ഒമ്പത് മണിയടുത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമായിട്ട് ഇവിടെ തിരക്കൊന്നും കഴിഞ്ഞിട്ടില്ല, അപാര തിരക്കാണ് ഇവിടെ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ശ്രീവാരി പുഷ്കരണി എന്നാണ് ഈ ഒരു ക്ഷേത്രക്കുളത്തിൻ്റെ പേര് നമുക്ക് ഒഫീഷ്യലായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരു മണ്ഡപമുണ്ട്, ആ ഭാഗത്തൊരു മണ്ഡപമുണ്ട്. അത് സെൻറ്ററിൽ നിൽക്കുന്ന ഒരു മണ്ഡപമാണ് കേട്ടോ. മറ്റേ സ്വർണ്ണ ഇതൊക്കെ പൂശിയിട്ടുള്ള മേൽക്കൂരയൊക്കെയാണ് അതിനുള്ളത്. ഇതെന്ന് പറയുമ്പോൾ എന്തോ പൂജയ്ക്കോ മറ്റോ താൽക്കാലികമായിട്ട് ചെയ്തതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഫ്ലോട്ടിങ് ഇതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ചെയ്ത എന്തോ പരിപാടി, എന്തോ ഉത്സവം പ്രമാണിച്ച് വല്ലതും താൽക്കാലികമായിട്ട് വല്ലതും ചെയ്ത സംഭവമായിരിക്കും ഈ കാണുന്നത്. അപ്പോൾ അതാണ് മെയിൻ മണ്ഡപം എന്ന് പറയുന്നത്. ഇച്ചിട്ടാ നമുക്ക് നന്നം കഴിക്കാൻ പോവാം. ഞം ഞം ഓക്കെ. അപ്പോൾ ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ അന്നദാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്നപ്രസാദ സെൻ്റർ ആകട്ടെ നേരെ കാണുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബോർഡ് കണ്ടോ, അന്നപ്രസാദ സെൻറ്ററിലേക്കുള്ള ബോർഡാണ്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് നടക്കുക കേട്ടോ.
അകത്തോട്ടാണല്ലോ.
അതെ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ അന്നപ്രസാദ ഹാള്, ഭയങ്കര വലിയ ഹാളാണ് കേട്ടോ. അപ്പോൾ തെലുങ്കിൽ എന്തൊക്കെയോ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വക മനസ്സിലാവുന്നില്ല. തമിഴൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കൊന്ന് നോക്കാമായിരുന്നു. അപ്പോൾ ഇതുവഴിയാണ് അന്നപ്രസാദ ഹാളിലേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ഈ അന്നപ്രസാദ ഹാളിലോട്ട് വരുന്ന വഴിയേ ഇവിടെ റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു ആർട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാര് ചെയ്തു വെച്ചതെന്ന് പേരോ കാര്യങ്ങളൊന്നും സൈഡിലില്ല, പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. തിരുപ്പതി അപ്പനും പിന്നെ ഇതിൻ്റെ താഴെയുടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പുഴയും അനുബന്ധ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് അത് കൂടുതൽ ക്ലിയർ ആയിട്ട് പറയാനറിയില്ല സംഭവം, പക്ഷേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കളർഫുള്ളും ഭയങ്കര ഒറിജിനാലിറ്റിയാണ് നമുക്ക് തോന്നുന്നത്. ആ മലയൊക്കെ നിൽക്കുന്ന നോക്കിയേ, കൊള്ളാം അല്ലേ? ഇവിടെയുള്ള മിക്ക കാര്യങ്ങളും തെലുങ്കിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ എഴുത്തൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതേ രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഈ ഹാളിൽ നോക്കിയേ. അപ്പോൾ ഈ ഒരു വരിയുടെ അപ്പുറത്തെ സൈഡിൽ കാലിയുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുക. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐശ്വര്യമായിട്ട് ആരോ ഇല തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വശം കണ്ടോ, ഇത് ഇടത് സൈഡിൽ വരണ്ടല്ലേ, സംഭവം റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കറികളൊക്കെ വിളമ്പി വെച്ചിരിക്കും. ഇത് പായസമാണെന്ന് തോന്നുന്നു, ഇത് പിന്നെ എന്തോ കിഴങ്ങോ, പിന്നെ ഇത് ചമ്മന്തി, അങ്ങനെ എന്തോ ഐറ്റമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇരുന്നതിന് ശേഷമായിരിക്കും അവർ നമുക്ക് ചോറ് വിളമ്പാനായിട്ട് വരുന്നേ. അപ്പോൾ ദേ നമുക്ക് ചോറൊക്കെ അവർ വിളമ്പിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ സാമ്പാർ വരണം പുറകെ. ചോറ് കൂടുതലാണ് കേട്ടോ, നമ്മൾ രാത്രി ഇത്രയും ചോറൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ദേ നമുക്കുള്ള സാമ്പാർ വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഇവിടുത്തെ ഫുഡിനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായം നമുക്ക് പറയേണ്ട കാര്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ കാണുന്ന ചമ്മന്തിയൊക്കെ ഉണ്ടോ, ഇതൊക്കെ അപാര ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ അതെ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല, കഴിച്ചെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തോളം അല്ല ആയിരത്തഞ്ഞൂറോളം ആൾക്കാർക്ക് ഇവിടെ കഴിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വിളമ്പുന്നതെന്ന് വെച്ചാലേ ഇവിടെ പ്രത്യേകം സ്റ്റാഫൊന്നുമില്ല, ഇവിടെ സേവ ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിളമ്പുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് ഈ ഓറഞ്ച് കളറിലെ, അതൊക്കെ ഇവിടെ സേവ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ.
ഈ കാണുന്ന ബദാം മിൽക്ക് കേട്ടോ. ഇവിടുത്തെ മിക്ക കടകളിലും നമുക്ക് ഈ ബദാം മിൽക്ക് നൈറ്റിൽ കാണാം. മുമ്പൊരിക്കലും ഞാൻ വന്നപ്പോൾ ഇവിടുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു നൊസ്റ്റാൾജിയ തോന്നി അങ്ങനെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ എ ടി സി സർക്കിളിൻ്റെ അവിടെയാണ് നമ്മൾ ചെരുപ്പൊക്കെ സൂക്ഷിക്കാനായിട്ട് വെച്ചത്. അവിടെ പോയി ചെരുപ്പെടുത്തിട്ട് വേണം നേരെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ എടുത്തിട്ട് നേരെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തേക്ക് പോകട്ടോ. അപ്പോൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് ചെരുപ്പ് വെച്ചതിൽ നാല് ചെരുപ്പേ തിരിച്ച് കിട്ടിയുള്ളൂ. എൻ്റെ ചെരുപ്പ് അടിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചെരുപ്പൊന്നും ഇട്ടുകൊണ്ട് വരാതിരിക്കുക.
പിടിച്ചേ.
ഏറ്റവും കുറഞ്ഞ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് അവിടെ വെച്ചിട്ട് പോവുക. ഇതൊരു സ്ഥിരം കോമൺ പ്രോബ്ലം ആണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൂടിയ ചെരുപ്പൊന്നും ഇട്ടുകൊണ്ട് വന്നിട്ട് ചുമ്മാതെ ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള അവസരമൊന്നും വരുത്തരുത്.
ഏ ഹായ്.
അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന ബസ് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടും കിട്ടി കേട്ടോ.
ആ.
ആ ഡ്രൈവറും അതേ ബസ് തന്നെയാണ് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ നേരെ താഴെ ചെന്നിട്ട് റൂമിൽ കിടന്ന് നാളെ രാവിലെ ശ്രീ കാളഹസ്തി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.